KPSTA, KPSTA.
കാലയളവിനുള്ളിൽ ഇതൊക്കെ പഠിക്കാൻ കഴിയുമോ എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയുണ്ട്. പക്ഷെ നാം അറിയേണ്ടത് നിങ്ങൾ അധ്യാപകരാണ്. ഗാന്ധിയും അധ്യാപകനായിരുന്നിട്ടുണ്ട്. ഗാന്ധി അധ്യാപകനായിരുന്നോ എന്ന് പലരും അന്വേഷിക്കുന്നുണ്ടാകും. ഗാന്ധി ബീഹാറിൽ, നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബീഹാറിലെ ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെന്നപ്പോൾ ആ ഗ്രാമീണ ജനതയെ പരിരക്ഷിക്കാൻ ഗാന്ധിജി കണ്ടെത്തിയ മാർഗം എന്ന് പറയുന്നത് ടോൾസ്റ്റോയ് ഫാമാണ്. ടോൾസ്റ്റോയ് ഫാം ഗാന്ധിജി തുടങ്ങിയതെന്തിനാണ്? അവരെ കാർഷിക രംഗത്തെക്കുറിച്ച് പഠിപ്പിക്കണം, അവർക്ക് ഭാഷ പഠിപ്പിക്കണം, അവർക്ക് സംസ്കാരം പഠിപ്പിക്കണം, അങ്ങനെയുള്ളൊരു പരിശ്രമമാണ്. അപ്പൊ ഗാന്ധിജിക്ക് ഏൽപ്പിക്കപ്പെട്ട ചുമതല എന്താണ്? ഒരു ഭാഷാധ്യാപകന്റെ ചുമതലയാണ്. രണ്ട് ഭാഷകളാണ് ഗാന്ധിജി പഠിപ്പിച്ചിരുന്നത്. ഒന്ന് ഉറുദുവും മറ്റൊന്ന് തമിഴും. ഈ രണ്ട് ഭാഷയും ഗാന്ധിജി പഠിച്ചിരുന്നു. അപ്പോൾ നമ്മളറിയും, ഉറുദുവും തമിഴും ഗാന്ധിജി എങ്ങനെയാണ് പഠിച്ചത്? 27 ദിവസത്തെ ഒരു കപ്പൽ യാത്രക്കിടയിലാണ് ഈ രണ്ട് ഭാഷ സ്വായത്തമാക്കിയത്. 27 ദിവസത്തെ കപ്പൽ യാത്രക്കിടയിൽ. അതാണ് ഗാന്ധിജി. ആ ഭാഷ സ്വായത്തമാക്കുക മാത്രമല്ല, ആ ഭാഷയുടെ അധ്യാപകനായി മാറുന്നതും ചരിത്രത്തിൽ രേഖപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു അധ്യാപകന്റെ വേഷത്തിൽ വന്നിട്ടുണ്ട്, കാര്യങ്ങളെ വളരെ ഗഹനമായി കുറഞ്ഞ സമയത്തിനുള്ളിൽ പഠിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഗാന്ധിജിക്ക് ഇന്ത്യയെക്കുറിച്ച് കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. ആ കാഴ്ചപ്പാട് നമുക്ക് വ്യക്തമാകുന്നത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യത്തെ ഒരു ഗവൺമെന്റ് രൂപപ്പെടുമ്പോഴാണ്. ആ ഗവൺമെന്റ് എങ്ങനെയാണ് ഗാന്ധിജി ആഗ്രഹിച്ചത്? ഇന്ത്യ ദൈവവിശ്വാസികൾ ഏറെയുള്ള രാജ്യമാണ്. പക്ഷെ ഗാന്ധിജി തിരഞ്ഞെടുത്ത ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ്. നല്ല മെറ്റീരിയലിസ്റ്റാണ്. ഒരു മതത്തിലും വിശ്വാസമില്ലാത്ത പണ്ഡിറ്റ് നെഹ്റുവിനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കി. എന്നിട്ട് ഒരു രാഷ്ട്രം പിറവിയെടുക്കുമ്പോൾ ആ രാഷ്ട്രത്തിന്റെ വളർച്ചയ്ക്ക്, അവിടുത്തെ പൗരന്മാരുടെ മുന്നോട്ടുള്ള ഗമനത്തിന് ഏറ്റവും അനിവാര്യമാകുന്നത് എഡ്യൂക്കേഷനാണ്. ആ വിദ്യാഭ്യാസം ആരെ ചുമതല ഏൽപ്പിക്കണം? മക്കയിൽ പോയി ഖുർആൻ പരിഭാഷപ്പെടുത്തിയ വലിയ പണ്ഡിതരായ മൗലാന അബുൽ കലാം ആസാദിനെ ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രിയാക്കി. സർദാർ വല്ലഭായ് പട്ടേലിനെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയാക്കി. ഏറ്റവും ദളിതരായി ജീവിച്ച് ഏറ്റവും ഉന്നതമായ പഠനം നേടി നിയമബിരുദത്തിൽ പരിജ്ഞാനം നേടിയ ഡോക്ടർ അംബേദ്കറെ നിയമത്തിന്റെ ചുമതല ഏൽപ്പിക്കുന്നു. എത്ര മനോഹരമാണത്! ഓരോ വകുപ്പുകളും ഏൽപ്പിച്ച ഓരോ ജോൺ മത്തായിയെ ഗ്രാമവികസനം ഏൽപ്പിക്കുന്നു. കാരണം ഇതൊക്കെ ഒരു വലിയ ഉത്തരവാദിത്തത്തോടു കൂടി ഇന്ത്യ എന്താണെന്ന് ഗാന്ധിജി സ്വപ്നം കണ്ട ഇന്ത്യയുടെ പരിപ്രേക്ഷ്യമായിരുന്നു രാജ്യത്തെ ഒന്നാമത്തെ ക്യാബിനറ്റ്. അത് പരിശോധിച്ചാൽ അറിയാം എല്ലാവരും ഉള്ളത്. അവിടെയാണ് ഗാന്ധിയുടെ ഏറ്റവും മനോഹരമായ മുഖം നമുക്ക് വ്യക്തമാകുക. ഗാന്ധിജി സ്വപ്നം കണ്ടൊരു ഇന്ത്യയുണ്ട്. ആ ഇന്ത്യ തകർന്നു പോകുന്നുണ്ടോ എന്നതാണ് വർത്തമാനകാലത്ത് ഇതുപോലുള്ള വേദികളിൽ ചർച്ച. എന്തായിരുന്നു ഇന്ത്യ പിറവിയെടുക്കുമ്പോൾ ഇന്ത്യൻ ഗ്രാമങ്ങൾ?
നിങ്ങൾക്കറിയാം, ദൗർഭാഗ്യകരമായ ഒരു വിഭജനമുണ്ടായി. ഇന്ത്യയുടെ ഏറ്റവും വലിയ ധാന്യക്കൂടാരം എന്ന് പറയുന്നത് പഞ്ചാബിൽ ഗോതമ്പ് വയലുകളാണ്. അത് പാകിസ്ഥാൻ ഭാഗം വെച്ച് കൊണ്ടുപോയി. ഇന്ത്യയിൽ പട്ടിണിയായി. ബംഗാൾ പട്ടിണി എന്ന് പേരിട്ടു. രാജ്യത്ത് പട്ടിണി കിടക്കുന്ന കുട്ടികൾക്ക് സ്കൂളുകളിൽ അമേരിക്കയിൽ നിന്നെത്തുന്ന നുറുക്ക് ഗോതമ്പ് കഴിക്കാൻ വേണ്ടി മാത്രം കുട്ടികൾ സ്കൂളുകളിലെത്തി. ആരും മറന്നിട്ടില്ല. എൻ്റെ കൊച്ചുനാൾ പോലും അത് നിന്നിട്ടില്ല ആ ഗോതമ്പ് വരുന്നത്. കാരണം എന്താ, നുറുക്ക് ഗോതമ്പും ആ ബട്ടറും ഒരു വല്ലാത്ത ടേസ്റ്റാണ്. കാരണം പട്ടിണിയാണ്. അന്ന് നെഹ്റു ഏറ്റെടുത്തത് എന്താണ്? നെഹ്റു ഭക്രാനംഗൽ അണക്കെട്ടിന് തറക്കല്ലിട്ടുകൊണ്ട് നെഹ്റു പ്രഖ്യാപിച്ചത് രാജ്യത്തെ ആദ്യത്തെ ക്ഷേത്രത്തിന് ഞാൻ തറക്കല്ലിടുകയാണ്. നെഹ്റു ഭക്രാനംഗൽ അണക്കെട്ടിന് ക്ഷേത്രമായിട്ടാണ് കണ്ടത്. ആ അണക്കെട്ട് ആ ഊഷരമായ ഭൂമിയെ ജലമെത്തിക്കുക എന്നതാണ്. കാരണം നാട് പട്ടിണിയിലാണ്. നിങ്ങൾക്കറിയാം, അത് കഴിഞ്ഞ് ഹരിത വിപ്ലവം വന്നു, രാജ്യം മാറി. ഗോതമ്പ് കയറ്റുമതി ചെയ്യുന്ന ഭക്ഷ്യ സുരക്ഷ നേടിയ നാടായി ഇന്ത്യ മാറി. നേരത്തെ എനിക്ക് മുമ്പ് മാഷിയോട് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഗ്രാമങ്ങളിലേക്ക് നോക്കിയില്ല ആരുമെന്ന്. ഗ്രാമങ്ങളെ ഈ രീതിയിൽ പുനരുദ്ധരിച്ചത് നെഹ്റു അല്ലാതെ മറ്റാരാണ്? സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രം അതല്ലേ പഠിപ്പിക്കുന്നത്? അങ്ങനെ എത്രയെത്ര അനുഭവങ്ങൾ, എത്രയെത്ര അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ ഇന്ന് അദ്ദേഹം പ്രസംഗിക്കും, എനിക്ക് സമയമില്ല. ഇൻഡെക്സ് നോക്കിയായിരുന്നു, ദാരിദ്ര്യത്തിന്റെ index, global hunger index GHI, India ranks 105th out of 127 countries with a score. 127 രാജ്യങ്ങളിൽ ഇന്ത്യ നിൽക്കുന്നത് 105-ാമത്തെ റാങ്കിലാണ് ദാരിദ്ര്യത്തിൽ. അറിയോ, ഇന്ത്യയുടെ മുമ്പിൽ 104 രാഷ്ട്രങ്ങൾ ദരിദ്രരല്ലാതെ ഇപ്പോൾ ഇന്ത്യയിൽ ലോകത്തുണ്ട്. ഈ ഒരു കണക്കാണ് ലോകത്ത് ദാരിദ്ര്യത്തിന്റെ ഇൻഡെക്സ് ആണ്. ആ ഇൻഡെക്സ് ഇപ്പോഴും നിൽക്കുമ്പോഴാണ് നമ്മൾ പറയുന്നത് നമ്മളങ്ങനെ വളരുകയാണ്. അത് ഏത് പൊതുവേദിയിലും പരസ്യമായി പറയാൻ മനുഷ്യൻ പഠിക്കുന്നു എന്നതാണ് ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും ലജ്ജാകരമായ അവസ്ഥ. അതങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ ഇന്നത്തെ നേട്ടങ്ങളുടെ മുമ്പിൽ ഗാന്ധിയ ദർശനങ്ങൾക്കുള്ള വലിയ പങ്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. അതിനെ വിസ്മരിക്കാൻ നമുക്ക് കഴിയില്ല.
അദ്ദേഹം നടത്തിയപ്പോൾ ജീവിതം തന്നെ സംഗീതമാക്കുന്നൊരു ലോകത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുക. വിശ്വഭാരതി സർവകലാശാല സന്ദർശിച്ചു ടാഗോറിൻ്റെ ഒപ്പം. അപ്പൊ ടാഗോർ സന്ദർശനം കഴിഞ്ഞ് ഗാന്ധിജിയോട് ചോദിച്ചു, ഇവിടുത്തെ സംഗീതമൊക്കെ ആസ്വദിച്ചില്ലേ മഹാത്മാവിനെ ചോദിച്ചപ്പോൾ ഗാന്ധിജിയുടെ ഒരു മറുപടിയുണ്ട്, സംഗീതം ഇവിടെ കുറച്ച് കൂടുതലാണ് മഹാകവി, സംഗീതത്തിനേക്കാൾ ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത് ജീവിതത്തിനെ തന്നെ സംഗീതമാക്കുന്നത്.
അതിന് ഇന്ത്യൻ ജനതയോട് ജീവിതത്തിനെ സംഗീതമാക്കാൻ പറഞ്ഞ ആ മഹാമനുഷ്യന്റെ സ്മരണയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു. ഇനിയുടെ ഈ അബ്ദുറഹ്മാൻ രണ്ടത്താണി, ഉണ്ണീഷൻ മാഷൊക്കെ, സിദ്ദീഖൊക്കെ നല്ല പ്രഭാഷണങ്ങൾ നടത്തും. അവരുടെ ആശയങ്ങൾ നിങ്ങൾ കേൾക്കുക. നമ്മളാൽ കഴിയുന്ന രീതിയിൽ മനുഷ്യനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ടുള്ള പ്രയാണം. മാനവികതയേക്കാൾ വലുതൊന്നില്ല. അതാണ് രാജ. അതിനേക്കാൾ ജാതിയും മതമൊക്കെ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ മാനവികതയെ ചേർത്ത് പിടിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.